ഓ തിത്തിത്താരാ തിത്തിത്തേ.
ആ കാര്യം നടത്താൻ നാട്ടാരെ തൂക്കിക്കൊല്ലാൻ പൈസക്ക് അന്നെ നമ്മള് കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്.
ആ
കാര്യം നടത്താൻ നാട്ടാരെ തൂക്കിക്കൊല്ലാൻ പൈസക്ക് അന്നെ നമ്മള് കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്.
ഓ തിത്തിത്താരാ തിത്തിത്തേ. ഓ തിത്തിത്താരാ തിത്തിത്തേ. ഓ തിത്തിത്താരാ തിത്തിത്തേ. ഇനി എന്താ നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾക്ക് വേണ്ടൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോവുള്ളൂ.
എന്താ
ചോദിക്കാനുള്ളവരൊക്കെ ചോദിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല.
സൈനാനെന്ന് പറഞ്ഞു
പാട്ട്, ആ പാട്ട് പാടാം, പാട്ട് പാടാം. പിന്നെന്താ ഡാൻസ്. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് കുഞ്ഞപ്പ എന്താ ആദ്യം
പാട്ട് പാടും.
റെഡി?
ഞങ്ങൾക്ക് എന്തറിയോ, പെട്ടെന്ന് നിങ്ങളടുത്ത് പോവാൻ തോന്നില്ല. കാരണം എത്രയും ആൾക്കാർ ഒരുമിച്ച് കാണുമ്പോഴേ ഒരു കുടുംബത്തിൽ കാണുന്ന സുഖം.
പോണ്ടെന്നോ? അന്റോട് പോരത്. ആ പോവണ്ട, ഇവിടെ നിക്കേ. അപ്പൊ നാളെ നിങ്ങൾക്ക് വീഡിയോ കാണണ്ടേ? കുഞ്ഞാപ്പിനെ തല്ലണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയിട്ട് വേണം, ഇവിടുന്ന് അടിച്ചാൻ പറ്റൂല. അപ്പൊ എന്തായാലും നല്ലൊരു അടിപൊളി പാട്ട് പാടാൻ ബൈക്കണോർ ഇവിടെ ഉണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന കോലത്തില് വല്ലതും മൂളി നോക്കാം അല്ലേ?
അതെ,
അപ്പൊ അതാണ് എന്നാ അത് കൂത്തിക്ക.
പാട്ടായാലോ? നിങ്ങൾ കൂടെ പാടുവോ? ഉറപ്പാ? ഞങ്ങൾക്ക് പാട്ടൊന്നും അറിയില്ല, നിങ്ങളൊപ്പം പാടുകയാണെങ്കിൽ ഒപ്പം കൂടിയരാ. അതിന് വേണ്ടിയാ സ്റ്റേജ് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് ഡാൻസ് ഒക്കെ അതിനല്ലേ അല്ലേ? ആ എന്നാ തുടങ്ങിയല്ലേ?
ആഭരണങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണേ. ആഭരണം, അതുപോലെ തന്നെ പേഴ്സ്, അതുപോലെ തന്നെ മൊബൈൽ ഫോൺ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു ഫെസ്റ്റിന്റെ ഭാഗമാവാൻ വേണ്ടിയിട്ട് ആദ്യ ദിവസം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ ഒരുപാട് നല്ല നല്ല പ്രോഗ്രാംസുകൾ ഒരുക്കിക്കൊണ്ടാണ് ഇതിന്റെ സംഘാടകരെ നിങ്ങളൊക്കെ സ്വാഗതം ചെയ്യുന്നത്. ഷൂട്ടൗട്ട് മത്സരമുണ്ട്, ബാഡ്മിന്റൺ ഉണ്ട്, അതുപോലെ തന്നെ ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, മൈലാഞ്ചി മത്സരമുണ്ട്, കേക്ക് മത്സരമുണ്ട്, പിന്നെ ചിക്കൻ കറി മത്സരം, കറി എന്തൊക്കെയോ 3 ദിവസം അടിപൊളിയാ.
അതൊക്കെ ഉണ്ടോ? ആ
ആ
സുന്ദരിക്ക് പൊട്ട് തൊട്ടിട്ടുണ്ട്,
സുന്ദരക്ക് പൊട്ടുന്നില്ല, സുന്ദരക്ക് പൊട്ടുന്നുള്ളൂ.
ഹലോ,
സുന്ദരിക്ക് പൊട്ട് തൊട്ടിട്ടുണ്ട്. ആരൊക്കെയുള്ളത്?
അതൊക്കെ ഇവിടെ ഓണത്തിന് അതുണ്ട് ഇവിടെ.
പിന്നെ എത്താണ് ഫെസ്റ്റാണേ.
ഇങ്ങോട്ട് മാറിന്നാ.
ആരൊക്കെ സുന്ദരിക്ക് പൊട്ട് തൊടാനുള്ളത്? ഞാൻ കേട്ടോ
സൈനക്ക് പൊട്ടിടാനാണ് ഞാനുണ്ട്. അല്ല,
ഓക്കെ, ഏതായാലും നമുക്ക് ഒരു പാട്ടിലേക്ക് പോകാം. പാട്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു ഡാൻസ് ഉണ്ട്. കുഞ്ഞാപ്പൂന്റെ ഡാൻസ് അറിയാലോ, ഞാൻ പറയണ്ടല്ലോ, അറിയാലോ.
അപ്പോ ഈ പാട്ട് നിങ്ങൾ എന്ത് ചെയ്യാ?
ഓക്കെ, അപ്പൊ ആദ്യം പാട്ട് പോരെ.
കൂടെ പാടുക.
എല്ലാം ക്ഷമിച്ച് കേൾക്കുക. നല്ല പാട്ടുകാർ ഇതിന്റെ ബാക്കിലുണ്ട്. അപ്പൊ ഞങ്ങൾ പോയി ശേഷം ഒരു അടിപൊളി പാട്ട് നിങ്ങൾക്ക് പാടി തരും. അപ്പൊ നമ്മൾ വന്നാ പറ്റുന്ന ചെറിയ
പാട്ട് ചെലുത്താ പാട്ടോ
മതി, അത് തുടങ്ങിയാ മതി.
എല്ലാം ഉണ്ട്,
മറ്റേ എന്താ നിർത്തൂല.
എഴുത്താപ്പാട്ടോ? അത് എഴുത്താപ്പാട്ട്.
ആക്കുണ്ട്, പലതും ഉണ്ടാവും.
എല്ലാ പാട്ടും ഉണ്ട് അതിന്റെ അർത്ഥം. റെഡി, തുടങ്ങാ.
ട്രാക്ക് ട്രാക്ക്. ഉന്നം പറന്ന തെന്നി പറന്ന പൊന്നും കിനാക്കളെല്ലാം
ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിക്കടക്ക്.
രണ്ട് വാക്ക് സംസാരിച്ച.
അസ്സലാമു അലൈക്കും. എനിക്ക് പറയാനല്ല ഉള്ളത്. ഞാൻ ഒപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന്റെ ഒപ്പം പറയുന്ന ഒരു സാധനം ഞാൻ ഇട്ടുതരാം. ഇട്ടേ? റെഡിയോ? കൊമ്പങ്കാട് കോയ ആ വഴിപ്പിച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ,
വാ വാ, നിങ്ങൾ
കൊമ്പത്തിരുന്ന് ഇത് ക്രിസ്മസ് ആയതുകൊണ്ട് ലീവാണത്.
അത് കാണാൻ വേണ്ടി വന്ന് നിക്കണാടാ. ഞാൻ എന്തായാലും പൊട്ടും. പൊട്ടണ്ടേ? പൊട്ടിച്ച് കോയക്കാത് കേട്ടത്. ആ കേട്ടോ, അങ്ങോട്ട് പൊട്ടിക്ക് കോയക്കാത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്കൊക്കെ എന്നെ തല്ലണ ഇഷ്ട?
ഇങ്ങോട്ട് നിക്കടാ, ഇങ്ങോട്ട് വലത്താട്ട് നിക്കടാ.
നിങ്ങൾക്കൊക്കെ ഞാൻ കൊള്ളണ ഇഷ്ട? ഞാൻ പാടില്ല. നീർക്കോലിട്ടാ തല്ലണ നിങ്ങൾക്കൊക്കെ ഇഷ്ടല്ലേ?
വാതിലൊക്കെ
നിങ്ങൾക്ക് വേണ്ടിയാണ്
അതല്ലേ പറഞ്ഞ, വാതിലൊക്കെ ചുമ കയറായി.
കൊണ്ട കൊണ്ട് അന്റെ രക്തത്തിൽ കുടിക്കേ ഒപ്പനടാൻ സാധ്യത.
അന്റെ ഉമ്മ കൊച്ചിങ്ങളെ സൈലം ചാടി തന്നില്ലേ? പിന്നെ
ഞങ്ങൾക്ക് പോകാം. എനിക്ക് വീട്ടിൽ പറ്റില്ല. ഞങ്ങൾക്ക് പോകാം.
അത് പോരെ? നല്ല കാര്യങ്ങൾ.